പണ്ട് ഇന്ദ്രസേന എന്ന് പറയുന്നൊരു ദേവദാസി ഉണ്ടായിരുന്നു. അവൾ ശിവനെ ധ്യാനിച്ചുകൊണ്ട് ഒരുപാട് കാലം കഠിനമായ തപസ് ചെയ്യുകയായിരുന്നു. ഒടുവിൽ ശിവൻ പ്രത്യക്ഷപ്പെട്ടു. ശിവൻ പറഞ്ഞു, നിനക്ക് എന്ത് വരം വേണമെങ്കിലും എന്നോട് ചോദിക്കാമെന്ന്. അപ്പോൾ ഇന്ദ്രസേന പറഞ്ഞു, എനിക്ക് ഭർത്താവ് ഉണ്ടാകണം. അത് ഒറ്റ തവണ പറഞ്ഞാൽ പോരെ. പക്ഷേ ഇന്ദ്രസേന എന്ത് ചെയ്തു? എനിക്ക് ഭർത്താവ് ഉണ്ടാകണം, എനിക്ക് ഭർത്താവ് ഉണ്ടാകണം, എനിക്ക് ഭർത്താവ് ഉണ്ടാകണം എന്ന് 5 തവണ അങ്ങനെ പറഞ്ഞു. അപ്പോൾ ശിവൻ പറഞ്ഞു, എന്നാൽ നിനക്ക് 5 ഭർത്താക്കന്മാരുണ്ടാവട്ടെ എന്ന് വരം കൊടുത്തു. ഇന്ദ്രസേന കുടുങ്ങി. അവൾ പറഞ്ഞു, എനിക്ക് 5 ഭർത്താക്കന്മാരൊന്നും വേണ്ട, ഉത്തമനായ ഒരു ഭർത്താവ് മതി എന്ന് അഭ്യർത്ഥിച്ചു. പക്ഷെ കൊടുത്ത വരം ശിവന് തിരിച്ചെടുക്കാനും പറ്റില്ല. ഇന്ദ്രസേന നിന്ന് കരയാൻ തുടങ്ങി. അപ്പോൾ ശിവൻ പറഞ്ഞു, നീ ആ ഗംഗാനദിയിലൊന്ന് ഇറങ്ങി പ്രാർത്ഥിച്ചോ എന്ന് പറഞ്ഞു. അങ്ങനെ ഇന്ദ്രസേന ഗംഗാനദിയിലിറങ്ങി മുട്ടോളം വെള്ളത്തിൽ നിന്ന് കരഞ്ഞിങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. അവളുടെ കണ്ണുനീരിങ്ങനെ ഗംഗാനദിയിൽ വീണ് ആ കണ്ണുനീർ തുള്ളികൾ എന്തായി മാറി? താമരപ്പൂക്കളായി മാറി ഇങ്ങനെ ഒഴുകി ഒഴുകി പോവുകയാണ്. ഈ താമരപ്പൂക്കൾ ഇങ്ങനെ ഒഴുകി പോകുന്നത് ആര് കാണാനിടയായി? നമ്മുടെ ദേവേന്ദ്രൻ കാണാനിടയായി. അദ്ദേഹം അത്ഭുതപ്പെട്ടു, എവിടെ നിന്നാണ് ഇത്രയധികം താമരപ്പൂക്കൾ ഇങ്ങനെ ഒഴുകി വരുന്നത്? ദേവേന്ദ്രൻ ഈ താമരപ്പൂക്കളുടെ ഉറവിടം തേടി ഇങ്ങനെ വന്നു. അപ്പോഴാണ് അവിടെ ആര് നിന്ന് കരയുന്നത്? നമ്മുടെ ഇന്ദ്രസേന നിന്ന് കരയുന്നത്. ഇന്ദ്രസേനയെ കണ്ടതും ദേവേന്ദ്രന് ഇഷ്ടമായി. ദേവേന്ദ്രൻ അവളെയും കൂട്ടി ഹിമാലയ സാനുക്കളിലേക്ക് യാത്രയായി. അപ്പോഴാണ് ഇവരെ ഒന്ന് പരീക്ഷിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി ശിവനും പാർവതിയും എന്തു ചെയ്തു? വേഷം മാറി വഴിയിലിങ്ങനെ ചൂത് കളിക്കാനിരുന്നു. വേഷം മാറിയ ശിവൻ ദേവേന്ദ്രനോട് ചോദിച്ചു, എന്തിനാ ഈ വഴിക്ക് ഇങ്ങോട്ട് വന്നത്? അത് ദേവേന്ദ്രന് അത്ര ഇഷ്ടമായില്ല. അപ്പോൾ ദേവേന്ദ്രൻ പറയുന്നത്, ഞാൻ ദേവേന്ദ്രനാണ് എന്നൊക്കെ അഹങ്കാരത്തോടു കൂടി ശിവന് മറുപടി പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും തമ്മിൽ വളരെയധികം കലഹമായി. ആ കലഹത്തിൽ അവസാനം ആര് തോറ്റു? നമ്മുടെ ഇന്ദ്രൻ തോറ്റു. അങ്ങനെ ശിവൻ തൻ്റെ ശക്തി ഉപയോഗിച്ച് മറ്റ് 4 ഇന്ദ്രന്മാരെയും അദ്ദേഹത്തിന് മുന്നിൽ പ്രത്യക്ഷപ്പെടുത്തി. അങ്ങനെ ദേവേന്ദ്രന് മനസ്സിലായി, ഇത് നിസ്സാരക്കാരനല്ല എൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത്, സാക്ഷാൽ പരമശിവൻ തന്നെയാണ് എന്ന് തിരിച്ചറിഞ്ഞു. അങ്ങനെ ശിവൻ വരം നൽകുകയാണ്, ഈ 5 ഇന്ദ്രന്മാരും പാണ്ഡുവിൻ്റെ പുത്രന്മാരായിട്ട് ഭൂമിയിൽ ജനിക്കും, അവരുടെ ഭാര്യയായി ഇന്ദ്രസേനയും വരും. മഹാഭാരത കഥ എല്ലാവർക്കും അറിയാലേ? അതിലെ പഞ്ചപാണ്ഡവരെ അറിയാലേ? പാണ്ഡുവിൻ്റെ പുത്രന്മാരായിട്ടുള്ള യുധിഷ്ഠിരൻ, ഭീമൻ, അർജുനൻ, നകുലൻ, സഹദേവൻ. അങ്ങനെ ആ 5 പുത്രന്മാർ പാണ്ഡുവിന് ഉണ്ടായി. ഇന്ദ്രസേനയോ ദ്രുപദ രാജാവിൻ്റെ മകളായി പാഞ്ചാല രാജ്യത്ത് ജനിക്കുകയും ചെയ്തു. ദ്രുപദൻ്റെ പുത്രിയായതുകൊണ്ടാണ് ദ്രൗപദി എന്നും പാഞ്ചാല രാജ്യത്ത് ജനിച്ചതുകൊണ്ടാണ് പാഞ്ചാലി എന്ന പേരും അവൾക്ക് ഉണ്ടായത്. അങ്ങനെ അവൾ പാണ്ഡവരുടെ ഭാര്യയായിട്ട് മാറുകയും ചെയ്തു.